ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ അനേക മക്കൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറി വരികയും അവർ അവരുടെ ആവശ്യങ്ങൾ പറയും, ചേച്ചിക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് വചനം പങ്കുവെച്ച് കൊടുക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും ചോദിച്ചു, ചേച്ചി ഞങ്ങൾ പഴയ ടോക്കുകളൊന്നും കേൾക്കും കാണുകയും ചെയ്തിട്ടില്ല, ചേച്ചി എങ്ങനെ യേശുവിലേക്ക് വന്നു എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാന്ന്. ഞങ്ങൾ കർത്താവിലേക്ക് വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ പോവുകയാണ് കേട്ടോ മക്കളെ. അപ്പം എന്നോട് അന്ന് പറഞ്ഞ ഒരു 5-6 വചനം അതിൻ്റെ ഇടയിൽ പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പുത്തൻവേലിക്കര അസീസി ഭവൻ മാള എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഞാൻ ആദ്യമായിട്ട് ധ്യാനം കൂടിയതും അവിടെ തന്നെയായിരുന്നു. അവിടെ തന്നെയാണ് ആദ്യമായിട്ട് വചനം പ്രഘോഷിക്കാനും കിട്ടിയത് എനിക്ക്. അങ്ങനെ ഇരിക്കെ അന്ന് രാത്രി പിന്നെ എൻ്റെ രണ്ട് മക്കളും കിടന്നുറങ്ങുകയാണ്. താഴെയുള്ള മകന് ഒരു 1.5 വയസ്സ് 2 വയസ്സ് കഷ്ടിയുള്ളൂ അവന്. ആ സമയത്ത് മൂത്ത മകനും അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്. രാത്രികളിലൊക്കെ അന്ന് ഞാനും ചെറുപ്പമല്ലേ, എനിക്കും ഉറക്കം വളരെ ഞാൻ പരിമിതപ്പെടുത്തിക്കൊണ്ട് ആ നേരം മുഴുവൻ ഇരുന്ന് ബൈബിള് പഠിക്കും. പകലെനിക്ക് കുഞ്ഞുങ്ങളുടെ പുറകെ നടക്കാനും അവരെ പഠിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം വെക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് സമയം കുറേ അങ്ങനെ കിട്ടാറ് പതിവുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇവർ കിടന്നുറങ്ങി ഒരു 11-12 മണി ആവാറായിട്ടുണ്ട്. ആ സമയത്ത് പിറ്റേന്ന് നമ്മൾ പോവുകയാണ് വചനം പ്രഘോഷിക്കാൻ. അപ്പം ഞാനിരുന്ന് ഒരു 5-6 വചനങ്ങൾ ഇരുന്ന് ഇങ്ങനെ കാണാതെ പഠിക്കുകയാണ്. അത് മുഴുവനും യേശു എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞിട്ടുള്ള വചനങ്ങളാണ്. അപ്പോൾ സാക്ഷ്യത്തോടൊപ്പം ഇതും കൂടെ പറയാമെന്ന് ഓർത്തുകൊണ്ട് ഞാനിങ്ങനെ എൻ്റെ സോഫയിൽ ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ ഈ അതിനടുത്തിരിക്കുന്ന ടീ പോയിൽ എപ്പോഴും ഒരു ജപമാല, ഹാൻഡ് വെള്ളം, ഒരു കുരിശ്, വലിയൊരു കുരിശ്, ഇത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. അതെപ്പോഴും അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് 12 മണിയായിട്ടുണ്ട്. ഞാനിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ മൂത്ത മകൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ആ വാതിൽക്കൽ വന്നിങ്ങനെ നിന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഹാളിൽ ഇതൊരിക്കൽ ഞാൻ ടോക്കിലെപ്പോഴോ പഴയ ടോക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഹാളിൽ പൂച്ചയാണോ എന്ന് ചോദിച്ചാൽ പൂച്ചയല്ല, പൂച്ചയുടെ വലിപ്പം പോരാ, പുലിയാണോ എന്ന് ചോദിച്ചാൽ പുലിയുടെ വലിപ്പമില്ല. അങ്ങനെ ഒരു സാധനം ഞങ്ങളുടെ ഹാളിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ചുമന്ന കണ്ണുകൊണ്ട് അത് എന്നെ നോക്കും, മോനെ നോക്കും, ഇങ്ങനെ നിൽക്കുക. ഞങ്ങളുടെ വീട്ടിലേക്ക്, നമ്മുടെ ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു എലിക്ക് പോലും കയറാൻ പറ്റില്ല. പക്ഷേ ഇത് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മോൻ പേടിച്ചിട്ട് ഇങ്ങനെ വിറച്ച് കരയാൻ തുടങ്ങി. എനിക്ക് എവിടുന്നില്ലാത്തൊരു ശക്തി വന്നു. ഞാൻ ഉടനെ ഹന്നാൻ വെള്ളമെടുത്ത് തെളിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ കുരിശ് അങ്ങോട്ടെടുത്തു ഇടത് കയ്യിൽ. എന്നിട്ട് ഈ കുരിശ് കൊണ്ട് ഇങ്ങനെ ഒരു കുരിശ് പോലെ വരച്ചുകൊണ്ട്, ദുഷ്ടപിശാചേ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, വിട്ടുപോ എന്ന് ഞാൻ പറഞ്ഞതും ഇത് ഭും എന്നൊരു ശബ്ദമുണ്ടായി. പിന്നെ ഇതിനെ കാണുന്നില്ല. ആ ഭാഗം മൊത്തം ഒരു പുക, ബാഡ് ചീത്ത മണം കൊണ്ട് നിൽക്കാനും വയ്യ. Praise the Lord. ആ 12 മണി മുതൽ പുലർച്ചെ 5 മണി വരെ എൻ്റെ മകൻ ഛർദ്ദിച്ചു കൊണ്ടിരുന്നു. എവിടുന്ന് ഈ ഛർദിൽ വരുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. ഛർദിൽ തന്നെ ഛർദിൽ. അപ്പം ഞാൻ മെയിൻ ഡോർ അങ്ങോട്ട് തുറന്നു. എനിക്ക് എന്തോ ഒരു ഭയമില്ലാത്തൊരവസ്ഥ. അപ്പം അവിടെ ഒരു വലിയ ചാമ്പയാണ് നിൽക്കുന്നത്, ആ സിറ്റ് ഔട്ടിൻ്റെ അടുത്തായി, സ്റ്റെപ്പിൻ്റെ അടുത്തായിട്ട്. ആ ചാമ്പയുടെ ചോട്ടിൽ നിർത്തിയിട്ട് അവനെ ഛർദ്ദിപ്പിച്ചിട്ട് ഞാൻ പുറമൊഴിഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. ക്ലോസറ്റും ഒക്കെ നിറഞ്ഞു എന്ന് തന്നെ പറയാം. അതുപോലെ ഇത് എവിടുന്നത് വരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ കുറേ കഴിഞ്ഞപ്പം വാതിലടച്ച് അടുക്കിലും തുടക്കിലും കഴുകലും തന്നെ ഞാൻ വേഗം എൻ്റെ ബൈബിൾ അങ്ങോട്ട് അടച്ചു വെച്ചു. ഞാനും എൻ്റെ മകനും വിറച്ചു പോയി. വീണ്ടും ഞാൻ അന്നാൻ വെള്ളം തെളിച്ചു. ഞാനും മകനും കൂടെ അവനോട് ഞാൻ പറഞ്ഞു, മോനെ ഈ സോഫയിൽ കെടുക്കുന്ന്. ഒരു തലയണ വെച്ച് അവനെ കുറച്ചു നേരം കെടുത്തി. പിന്നീട് ഞാനിരുന്ന് എൻ്റെ മടിയിൽ അവനെ നേരം വെളുക്കോളം കെടുത്തിയെങ്കിൽ പോലും ഞാൻ അവിടെ ഇരുന്ന് കരുണക്കൊന്തയും ജപമാലയും ചൊല്ലിക്കൊണ്ടിരുന്നു. Praise the Lord. പ്രിയമുള്ളവരെ, രാവിലെ ഞങ്ങൾ എഴുന്നേറ്റു. ഞങ്ങളവിടെ പുത്തൻവേലിക്കര പോയി സുഖമായിട്ട് വചനം പ്രഘോഷിച്ചു. ഈ വചനങ്ങളെല്ലാം ഞാൻ ഉറക്കം മൈക്കിൽ വിളിച്ചു പറയുന്ന, അവിടെ ഒരു ഏകദിന കൺവെൻഷൻ നടക്കുകയായിരുന്നു. അതിൽ പോയി സാക്ഷ്യപ്പെടുത്തി വചനം പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. Praise the Lord. Hallelujah. ഇതുപോലെ ഇപ്പം ഞാനിത് പറയാൻ എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, കഴിഞ്ഞ ദിവസം നിഷ എന്ന് പറഞ്ഞൊരു മകള്, അവരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള നല്ല കുട്ടികൾ, അപ്പം അവർ അവരുടേതായിട്ടുള്ള എല്ലാ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും എന്നോട് ഷെയർ ചെയ്യും. അപ്പം ഞാൻ പറയും, ചുരുക്കി പറയുന്നത് രണ്ടാഴ്ച കൂടുമ്പോഴേക്കേ പറയുള്ളൂ കേട്ടോ, പ്രധാനപ്പെട്ട ഇങ്ങനത്തെ കാര്യങ്ങൾ കർത്താവ് ഇടപെട്ടത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞൊരു കാര്യമാണ് പറയുന്നത്. ഇവരുടെ വീട്ടിൽ ഒരു മാമോദിസ ഉണ്ടായിത്രേ. അങ്ങനെ ഇവർ അന്ന് രാത്രി ഇവരുടെ റൂമിലേക്ക് ഒരു ആജാനുബാഹുവായ ഒരു നിഴല് പോലെയാണ് ഒരാളിങ്ങനെ വന്ന് നിൽക്കുന്നുവെന്ന്. ഈ കുട്ടി പേടിച്ചു. പേടിച്ചിട്ട് കർത്താവേ ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു അത്രേ, മോളെ വിശ്വാസ പ്രമാണം ചൊല്ലാൻ. അപ്പൊ ഇവള് വിശ്വാസ പ്രമാണം ചൊല്ലിക്കഴിഞ്ഞപ്പം കർത്താവ് പറഞ്ഞത്, കുരിശെടുത്ത് നിന്റെ കൈ കൊണ്ട് 4 ഭാഗത്തേക്കും തിരിഞ്ഞ് കുരിശ് വരയ്ക്കുക, എന്നിട്ട് ഈ പാട്ട് പാടിക്കൊണ്ടിരുന്നോളാൻ. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു, അവളോട് പറയണത് ഈ പാട്ട് പാടിക്കൊണ്ട് കുരിശ് വരയ്ക്കാൻ നാലു ഭാഗത്തേക്കും തിരിഞ്ഞു നിന്നുകൊണ്ട്. അവൾ ഉടനെ അത് കർത്താവ് പറഞ്ഞ ആ സ്വരം അവൾ അനുസരിച്ചു. ഈ പാട്ട് പാടുകയും ചെയ്തു, കുരിശ് വരച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഈ വലിയൊരു ആജാനുബാഹുവായ ഒരു സാധനത്തിനെ കണ്ടു എന്ന് പറയുന്നില്ലേ, അതിന് പിന്നെ അവിടെ കണ്ടതേ ഇല്ലയെന്ന്, അത് നീങ്ങിപ്പോയിന്ന്. ഞാനിതെൻ്റെ മക്കളോട് പറയുമ്പോൾ നമ്മൾ കർത്താവ് പറയുന്നു, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. കർത്താവ് വന്നും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചപ്പോഴും പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ, പ്രലോഭകനിൽ നിന്നും രക്ഷിക്കണമേ. യേശു ഗെത്സമേനി തോട്ടത്തിൽ രക്തം വിയർത്തപ്പോൾ മാലാഖമാർ വന്ന് യേശുവിനെ പരിചരിച്ചു. എന്നാൽ യേശുവിൻ്റെ പാഷൻ ഓഫ് the ക്രൈസ്റ്റിൽ നമ്മൾ കാണുന്നുണ്ട്, ഓരോ അടി കിട്ടുമ്പോഴും സാത്താനാണ് ഉറ്റുനോക്കി ചിരിക്കുന്നത്. Praise the Lord. അപ്പോൾ ഒരു വ്യക്തിയും സ്വർഗത്തിലേക്ക് കയറിപ്പോകാതിരിക്കാൻ ഞണ്ടിനെ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് അടുത്ത ഞണ്ടുകൾ വലിച്ചിടും പോലെ പിശാച് പാതാളം മതി എന്ന് പറയുന്നില്ല എന്നെൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഒരു വ്യക്തിയും സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്തെല്ലാം പ്രലോഭനങ്ങൾ തന്നുകൊണ്ട് നമ്മെ തട്ടി വീഴ്ത്തണം എന്നുള്ളതാണ് ഇവൻ്റെ ആവശ്യം. Praise the Lord. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പകൽ പറക്കുന്ന അസ്ത്രം ചേച്ചി തൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട്. ഒരു വലിയ പാമ്പ് അത് പറന്നിങ്ങനെ വന്ന് നമ്മുടെ മുറ്റത്ത് വന്ന് വീഴാ. തുടക്കക്കാലത്ത് പറന്ന് വരണു. Praise the Lord. രണ്ടാമത് കർത്താവ് പറഞ്ഞിരിക്കുന്നതാണ് നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശം. അപ്പൊ നട്ടുച്ച നേരത്തൊക്കെ ആരുമില്ലാത്ത ഏരിയകളിൽ ഇങ്ങനെ നടക്കരുതെന്ന്. ഇങ്ങനെയുള്ള അന്ധകാര ശക്തികൾ, വിനാശം വിതയ്ക്കുന്ന അന്ധകാര ശക്തികൾ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി. ഇതുപോലെ തന്നെ സിനിമയ്ക്ക് പോവാണ്, 12 മണിക്കാണ്, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, മാരക രോഗം വഹിക്കുന്ന അന്ധകാര ശക്തികളായിരിക്കും ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മെ തന്നെ സൂക്ഷിക്കാൻ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Praise the Lord. ഇവിടെ കർത്താവിൻ്റെ വചനം എന്നോട് പറഞ്ഞത് ഞാൻ ചേച്ചീൻ്റെ മക്കളോട് പറയാണ്. ഒരിക്കലും ഇതേപോലെ ഭയങ്കര പ്രയാസം ഉണ്ടായിട്ട് ഞാൻ കരഞ്ഞു കിടക്കുകയാണ്. കർത്താവ് എന്നോട് വന്നു പറഞ്ഞു, മോളെ മലാക്കി 4:3 പറയുന്നു, കർത്താവ് പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടന്മാരെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്തും. ഇതിനൊരു സമയമുണ്ട്. കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. കാത്തു നിൽക്കുക, നമ്മൾ ക്യൂവിലാണ് എന്നൊരു ഓർമ്മയുണ്ടായിരിക്കുക. അടുത്ത വചനാണ് റോമ 16:20. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്തു കളയും. അതിനൊരു സമയമുണ്ട് മക്കളെ. തമ്പുരാൻ പ്രവർത്തിക്കും. നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും വൃഥാവിൽ ആയിരിക്കുകയില്ല. Praise the Lord.
എന്നോട് എപ്പോഴും എൻ്റെ ചെവിയിൽ വന്ന് പറയുന്നത് എന്താണെന്നറിയോ? വചനം പ്രസംഗിക്കുക, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട്. Praise the Lord. കർത്താവിൻ്റെ വചനം പറയാണ്, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം നമ്മുടെ പ്രവർത്തനം. ഹല്ലേലൂയ. അടുത്ത വചനം പറയാണ്, നിങ്ങൾ പിന്നെ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു. നിനക്ക് കുരിശുണ്ട്, നിനക്ക് സഹനമുണ്ട് എന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. സഹനമില്ലാത്ത ക്രിസ്തീയത ഇല്ല. ഇതെല്ലാ ടോക്കിലും ഞാൻ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ടോക്കേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ എങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ കർത്താവ് നമ്മോട് പറയുന്നു, നീ ആ ലില്ലിയെ നോക്ക്, അതിനെത്ര അധികമായി ഞാൻ അലങ്കരിക്കുകയില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇത്രമാത്രം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ എത്ര അധികമായി അവിടുന്ന് നിങ്ങളെ അലങ്കരിക്കുകയില്ല. Praise the Lord. എൻ്റെ ജീവിതത്തിൽ അത് സത്യമാണ്. നിങ്ങൾക്ക് നല്ല വസ്ത്രം തരും ദൈവം. നിങ്ങളൊരാളുടെ മുൻപിൽ കൈനീട്ടാൻ ദൈവം അനുവദിക്കില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നിങ്ങളെ അലങ്കരിപ്പിക്കും. അല്ലാണ്ട് ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സമയം പോവും. എന്നാലും ചേച്ചി വേഗം പറയുക, ഒരിക്കൽ പിന്നെ സൂ കാണാൻ വേണ്ടി പോയത്രേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു കുരങ്ങിങ്ങനെ ആ കമ്പിയിൽ പിടിച്ചിങ്ങനെ ഇരുന്ന് കരയണെന്ന്. ഉടനെ ആ കുട്ടി വിളിച്ച് പറയുന്ന, അമ്മേ ദേ ഒരു ക്രിസ്ത്യാനി കുരങ്ങെന്ന്. അപ്പൊ ക്രിസ്ത്യാനി അങ്ങനെ കരഞ്ഞിരിക്കേണ്ടവനാണെന്നുള്ള ആ തെറ്റിദ്ധാരണ നീക്കിക്കളയണം. ഒരിക്കലുമല്ല മക്കളെ, നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം തക്ക സമയത്ത് ദൈവം തരും. പ്രാർത്ഥനയും ആരാധനയും നമ്മിൽ നിന്നും ദൈവം ആവശ്യപ്പെടുന്നു. Praise the Lord. വീണ്ടും പറയാണ്, എന്നാൽ ഭൗമികമായത് മാത്രം ചിലർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. എന്താണ് നമുക്ക് അവസാനം വരാൻ പോകുന്നത്? നമ്മുടെ ദുർബല ശരീരത്തെ അവൻ്റെ ശക്തി വഴി തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ അവൻ രൂപാന്തരപ്പെടുത്തും. നമ്മൾ അങ്ങനെ ആയിത്തീരും. നാളെ അന്ത്യകാലത്ത് ആ കല്ലറകൾ തുറക്കപ്പെട്ട് എഴുന്നേൽക്കാനുള്ളവരാണ് നാം. ഈ ഓർമ്മ നമുക്കുണ്ടായിട്ട് അവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളെ തന്നെ പരിശുദ്ധരാക്കുക. നിങ്ങളുടെ ഭൗമികമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം ചോദിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഒരു കാരണവശാലും കർത്താവ് നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. എന്നാൽ അതും എനിക്ക് വേണം, ഇതും എനിക്ക് വേണം, കിട്ടില്ലേ കുട്ടികളെ? അതുകൊണ്ട് ഇതിനൊരു വഴി വേറെയുണ്ട്. ആ വഴിയിലൂടെ മാത്രം വേണം സഞ്ചരിക്കാനായിട്ട്. അതുകൊണ്ട് 2 കൊരിന്ത്യർ പിന്നെ 6-ാം അധ്യായം 14-ാം തിരുവാക്യം പറയുക, നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്ത് കൂട്ടിക്കെട്ടാണുള്ളത്? ക്രിസ്തുവിന് ബലിയാലുമായി എന്ത് യോജിപ്പാണുള്ളത്? വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്താണ് പൊതുവിലുള്ളത്? ദൈവത്തിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്?
നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. എന്തെന്നാൽ ദൈവം അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവരുടെ ദൈവമായിരിക്കും. കേട്ടോ, അവർ എൻ്റെ ജനവുമായിരിക്കും. ആകയാൽ നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും നിങ്ങൾ തൊടുക പോലും അരുത്. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കാം. ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രികളുമായിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് രണ്ടും കൂടി കൊണ്ടു നടക്കാം. രണ്ട് വഞ്ചിയിൽ കാല് വെച്ചാൽ ആ രണ്ട് വഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ നമ്മൾ ആഴക്കടലിൽ മുങ്ങും. Praise the Lord. അതുകൊണ്ട് ഏക വഴി, ഒറ്റ വഴി, വേർപിരിയുന്ന ഒരു ജനമായി, വേർപിരിയുന്ന ജനമായി ദൈവത്തെ ആരാധിച്ച് മുൻപോട്ട് പോവുക. ദൈവം നിങ്ങളെ ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ല. കർത്താവ് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.